ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ 41 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ കാറ്റിനെയും കടലിനെയും ശാസിച്ച് ശാന്തമാക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞ്, അക്കരയ്ക്ക് പോകാം. അവർ ജനക്കൂട്ടത്തെ വിട്ടിട്ട് അവനിരുന്ന വഞ്ചിയിൽ തന്നെ അവരെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വള്ളങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ഒരു കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. യേശു അമരത്ത് തലയിണ വെച്ചുറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു. നമ്മൾ ഈ ഭാഗം ഞാൻ വായിക്കാൻ കാരണം ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുള്ളത്, ഇത് വിശുദ്ധ ഡോൺ ബോസ്കോയുടെ തിരുനാൾ ദിവസമാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ ഒരു ആദ്യാവസാനത്തോളം ഒരു 1815 തുടങ്ങി 1888 മരണപ്പെട്ട നമ്മൾ കത്തോലിക്ക സഭയുടെ എടുത്തു പറയേണ്ട വളരെ വലിയ ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രത്തിലെ ഒരുപാട് സ്വാധീനം ചെലുത്തിയ വിശുദ്ധന്മാരിലൊരാൾ. നമ്മൾ ഡൊമിനിക്, ഫ്രാൻസിസ് അസീസി, വിശുദ്ധ ഡൊമിനിക്, ബെനഡിക്റ്റ്, അങ്ങനെ ഇഗ്നേഷ്യസ് ലയോള തുടങ്ങിയ പുണ്യവാന്മാരെ പറയുമ്പോൾ ആ ഒരു കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു പുണ്യവാൻ. കാരണം അദ്ദേഹം തുടങ്ങിയ ഒരു സന്യാസ സഭ, യുവജനങ്ങൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടിയൊക്കെയുള്ള സലേഷ്യൻസ് എന്ന് പറയപ്പെടുന്ന ആ ഒരു സന്യാസ സഭ, അത് ലോകമെമ്പാടും അനേകം മക്കളുടെ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് രക്ഷ പ്രാപിക്കാൻ ഉള്ള ഒരു ഉപാധിയായിട്ട് മാറി നമുക്ക് കാണാൻ സാധിക്കും. ഈ സുവിശേഷ ഭാഗവും ഡോൺ ബോസ്കോയായിട്ടുള്ള ബന്ധം. ഡോൺ ബോസ്കോ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നൊരു വിശുദ്ധനാണ്. കുറേയധികം സ്വപ്നങ്ങളെ കുറിച്ച് ജോണി, കുഞ്ഞു ജോണി ചെറിയ പ്രായത്തിലായിരിക്കുമ്പോഴേ തന്നെ കണ്ടിരുന്ന സ്വപ്നങ്ങളെക്കുറിച്ചും അവൻ്റെ ദൈവവിളി സംബന്ധമായി കണ്ട സ്വപ്നത്തെക്കുറിച്ചും ഭാവിയിലത് പ്രാവർത്തികമാകുന്നതിനെ കുറിച്ചുമൊക്കെ നമ്മൾ പലയാവർത്തി വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ജോണി എന്ന് പറയപ്പെടുന്ന മലയാളം ചലച്ചിത്രം ഡോൺ ബോസ്കോയെ സംബന്ധിച്ച് മലയാളം ചലച്ചിത്രത്തിൽ അത് അവതരിപ്പിക്കുന്നുണ്ട്. ഡോൺ ബോസ്കോയുടെ സുപ്രസിദ്ധമായ പല സ്വപ്നങ്ങളിൽ ഒന്ന് ഒരു കടൽക്ഷോഭമായിട്ട് ബന്ധപ്പെട്ടതാണ്. മുമ്പ് കണ്ടിട്ടുള്ളതാണ്, ഒരിക്കൽ കൂടി ഇത് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ. അതായത് ഒരു കടലിലൂടെ ഒരു വലിയ കപ്പൽ യാത്ര ചെയ്തു പോവുകയാണ്. കപ്പലിലെ കപ്പിത്താനായി പാപ്പായുണ്ട്, കർദിനാൾമാരുണ്ട്, മെത്രാന്മാരുണ്ട്, വൈദികരുണ്ട്, വിശ്വാസികളുണ്ട്, പലതരത്തിൽപ്പെട്ട ജനങ്ങളുണ്ട്. ഇവരെല്ലാം വഹിച്ചുകൊണ്ട് ഈ കപ്പൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം ചെന്ന് കഴിയുമ്പോൾ വലിയൊരു കൊടുങ്കാറ്റുണ്ടാകുന്നു. കടലിലെ തിരമാലകൾ ആഞ്ഞടിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ആ കടല് പ്രക്ഷുബ്ധമാകുമ്പോൾ കപ്പൽ മുങ്ങിത്താഴുന്നൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പാപ്പ തൊട്ട് സാധാരണ വിശ്വാസികളെല്ലാവരും നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ ഒരു സ്വരം ആകാശത്ത് നിന്ന് കേൾക്കുകയാണ്, നിങ്ങൾ കടലിൽ രണ്ട് തൂണുകൾ കാണും, ആ തൂണുകളിലേക്ക് കപ്പൽ വലിച്ചു കെട്ടുക, നങ്കൂരമിടുന്നത് പോലെ വലിച്ചു കെട്ടുക. അപ്പോൾ പെട്ടെന്ന് അവർ രണ്ട് തൂണുകൾ കാണുന്നു. ആ തൂണുകളിലേക്ക്, ഇരുവശങ്ങളിലായുള്ള തൂണുകളിലേക്ക് അവർ കപ്പൽ വലിച്ചു കെട്ടുന്നു. അത് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് ഈ കടൽ ശാന്തമാകുന്നു, കാറ്റ് ശാന്തമാകുന്നു. അവർ ആ കപ്പല് മുങ്ങിപ്പോകാത്ത രീതിയിൽ ബലമായി നിലകൊള്ളുകയും ചെയ്യുന്നു. എല്ലാവരും സമാധാനത്തിലേക്ക് വരുന്നു. അപ്പോൾ ഇവർ ശ്രദ്ധിക്കുന്നത് ഈ രണ്ട് തൂണുകളിലേക്ക് അവരുടെ ശ്രദ്ധ പോവുകയാണ്. ഒരു തൂണിന് മുകളിലായി അരുളിക്കീഴിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വച്ചിരിക്കുന്നു. മറ്റൊരു തൂണിന് മുകളിലായി പരിശുദ്ധ കന്യാമറിയം പുഞ്ചിരി തൂകി അനുഗ്രഹിക്കുന്ന രീതിയിൽ നിൽക്കുന്നു. ഇങ്ങനെ രണ്ട് തൂണുകളാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു സ്വപ്നം ഡോൺ ബോസ്കോനെ വ്യാഖ്യാനിക്കുകയാണ്. നമുക്കറിയാം, അതൊരു ഈ ലോക ജീവിത യാത്രയാണ് ഈ കപ്പൽ യാത്ര. ഈ ലോകത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തിരിച്ചടികളും ഒക്കെയാണ് കൊടുങ്കാറ്റും തിരമാലകളും, കടലിലെ വലിയ തിരമാലകളും എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഈ തിരുസഭയാവുന്ന കപ്പലിനെ ദിവ്യകാരുണ്യത്തോടും പരിശുദ്ധ അമ്മയോടും ചേർത്ത് പിടിക്കാൻ സാധിക്കുമ്പോൾ ഈ കടൽ ശാന്തമാകും, കപ്പലിലും കപ്പലിലുള്ളവരും സുരക്ഷിതരായിരിക്കുകയും ചെയ്യും. ഇതാണ് ഈ കഥ പറയുന്നത്. ഇവിടെ നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത് ഈശോയിനെ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിക്കൊണ്ട് പ്രശാന്തതയുണ്ടായി എന്ന് പറയുകയാണ്. നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു, ഇത് ആരാണ്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നുവല്ലോ. കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നുവല്ലോ. ശിഷ്യന്മാർ പറഞ്ഞ കമന്റ്. അപ്പം അത് ഒരു വീണ്ടും അവതരണം എന്ന രീതിയിലാണ് നമ്മൾ ഡോൺ ബോസ്കോ കണ്ട സ്വപ്നത്തിൽ കാണാനായിട്ട് സാധിക്കുക. ദിവ്യകാരുണ്യത്തോടും ജപമാലയോടും പരിശുദ്ധ അമ്മയോടും ഭക്തിയുള്ളവരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെയും തിരമാലകളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു സ്വപ്നമാണ് ഡോൺ ബോസ്കോയുടേത്. ഡോൺ ബോസ്കോ ഒരു കാലഘട്ടത്തിൽ അനേകം യുവജനങ്ങളെ കർത്താവിലേക്ക് അടുപ്പിക്കുകയും ഇപ്പോഴും അങ്ങനെ പല മിനിസ്ട്രികളിലൂടെ ഡോൺ ബോസ്കോയുടെ വൈദിക സഹോദരങ്ങൾ, സന്യാസിനികൾ, ഓക്സിലിയം സന്യാസിനി, ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിനോട് ഡോൺ ബോസ്കോ ഉണ്ടായിരുന്ന വലിയ ഭക്തിയുടെ ഭാഗമായി ആ ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു സന്യാസിനി സമൂഹം യുവതികൾക്ക് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടി തുടങ്ങിയുണ്ടായി. അവരുടെ പ്രവർത്തനങ്ങൾ അതിനോട് ഒരുപാട് വിശുദ്ധ, ഒരു ഡൊമിനിക് സാവിയും ലോറയും ഉൾപ്പെടെ അനേകം വിശുദ്ധരായിട്ടുള്ള ചെറുപ്പക്കാരെ ലോകത്തിന് പ്രദാനം ചെയ്യാൻ സാധിച്ചു.
ഡോൺ ബോസ്കോ തുടങ്ങി വെച്ചൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ നമ്മൾ എന്നെ കേൾക്കുന്ന ഇപ്പോൾ കൊല്ലത്ത് ഞങ്ങൾക്കൊരു ഇടവകയും അതിനോട് അനുബന്ധമായിട്ട് ബോയ്സ് ഹോമും മറ്റു കാര്യങ്ങളൊക്കെ ഡോൺ ബോസ്കോയുടെ പേരിലുണ്ട്. അതുപോലെ മിക്കയിടങ്ങളിലും ഡോൺ ബോസ്കോയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങൾക്കും യുവജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങളും ആത്മീയ കേന്ദ്രങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതിലൂടെയെല്ലാം ഈ പ്രക്ഷുബ്ധമായ കടലിനെ ശാന്തമാക്കിക്കൊണ്ട് ഇങ്ങനെ ക്രിസ്തുവിനോടും മറിയത്തോടും ചേർത്ത് പിടിച്ച് കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും വളർത്താൻ ശ്രമിക്കുന്ന ഡോൺ ബോസ്കോയും ഡോൺ ബോസ്കോയുടെ പിൻഗാമികളെയാണ് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുക. പക്ഷെ ഡോൺ ബോസ്കോയുടെ മധ്യസ്ഥതയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും നമ്മുടെ കുടുംബങ്ങളിലും ഇടവകയിലും പരിസരത്തുമൊക്കെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.